പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ സ്വീകരിച്ചിട്ടും ആളുകൾ മരണപ്പെടുന്ന സംഭവം കേരളത്തിൽ ആവർത്തിക്കപ്പെടുകയാണ്. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന റാബിസ് വാക്സിന്റെ ഗുണനിലവാരം ഇതോടെ ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. മൂന്ന് ഡോസ് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് കൊല്ലം കുന്നിക്കോട് സ്വദേശി ഏഴു വയസ്സുകാരി നിയ ഫൈസൽ മരിച്ചത് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. തെരുവു നായകളെ കൊന്നൊടുക്കണമെന്നും വന്ധ്യംകരണം ഫലപ്രദമല്ലെന്നുമുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി. വാക്സിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് വരുന്ന ആശങ്കകൾക്ക് പിന്നിൽ എത്രമാത്രം വസ്തുതയുണ്ട്? റെസ്പോൺസിബിൾ ആയ പെറ്റ് പാരന്റിംഗ് എന്തുകൊണ്ടാണ് ഈ ചർച്ചയിലേക്ക് കടന്നു വരാത്തത്? വൈറസ് കാരണം വരുന്ന ഗുരുതരമായ മസ്തിഷ്ക രോഗമായ റാബിസ് മൃഗങ്ങളുടെ ഉമിനീരിലൂടെയാണ് മുഖ്യമായും പകരുന്നത്. ചികിത്സ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായും മരണത്തിലേക്ക് നയിക്കുന്ന ഈ രോഗം പലപ്പോഴും കാട്ടിലെ ജീവികളിൽ നിന്ന് നാട്ടിലെ മൃഗങ്ങളിലേക്കും അതിലൂടെ മനുഷ്യരിലേക്കും പടരുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ റാബിസ് ഇപ്പോഴും വലിയ ഒരു പൊതുജനാരോഗ്യ പ്രശ്നമാണ്. ഇരുപതിനായിരത്തിലേറെ മരണങ്ങളാണ് പ്രതിവർഷം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വൈറസിനെതിരായ ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കാൻ വളർത്തുമൃഗങ്ങൾക്കും തെരുവു നായകൾക്കും ആന്റി റാബിസ് വാക്സിൻ കൃത്യമായി നൽകുക എന്നതാണ് വർഷങ്ങളായി സ്വീകരിക്കുന്ന പ്രതിരോധ മാർഗം. നായകളിൽ രണ്ടു മാസം പ്രായമുള്ളപ്പോൾ മുതൽ പ്രതിരോധ കുത്തിവയ്പ് എടുക്കാം. പിന്നീട് വാർഷികമായി ബൂസ്റ്റർ ഡോസും നൽകണം. പലപ്പോഴും വീട്ടിൽ വളർത്തുന്ന നായകൾക്ക് vaccination കോഴ്സ് പൂർണ്ണമായും നൽകാറുണ്ടെങ്കിലും തെരുവു നായകളിൽ ഇത് ഫലപ്രദമാകുന്നില്ല എന്നത് ഒരു പോരായ്മയാണ്. Pre exposure vaccination, post exposure vaccination എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് മനുഷ്യരിൽ റാബിസ് വൈറസിനെതിരെയുള്ള കുത്തിവയ്പ് എടുക്കുന്നത്. വൈറസിനെതിരെയുള്ള മുൻകരുതൽ എന്ന രീതിയിൽ എടുക്കുന്ന പ്രീ എക്സ്പോഷർ വാക്സിൻ വെറ്ററിനറി ഡോക്ടർമാർ, മൃഗങ്ങളെ പതിവായി കൈകാര്യം ചെയ്യുന്ന ജീവനക്കാർ, വന്യജീവി ഗവേഷകർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, സൂ കീപ്പേഴ്സ് എന്നിവർ നിർബന്ധമായും സ്വീകരിക്കേണ്ടതാണ്. ഒരാളെ നായ കടിച്ച ദിവസം മുതൽ അഞ്ച് ദിവസങ്ങളിലായി അഞ്ച് തവണ വാക്സിൻ എടുക്കുന്ന രീതിക്കാണ് പോസ്റ്റ് എക്സ്പോഷർ vaccination എന്ന് പറയുന്നത്. കടിയേറ്റ ഉടനെ തന്നെ പേവിഷബാധയെ പ്രതിരോധിക്കാൻ മുറിവിൽ തന്നെ കുത്തിവെക്കുന്ന ആർ ഐ ജി അഥവാ റാബിസ് ഇമ്മ്യൂണോഗ്ലോബുലിനും കൊടുക്കുന്നുണ്ട്. നായയുടെ കടിയേറ്റയുടനെയുള്ള വാക്സിന്റെ അവസാനത്തെ ഡോസ് എടുക്കുന്നതിന് മുൻപാണ് കൊല്ലത്ത് പെൺകുട്ടി മരണപ്പെടുന്നത്. വാക്സിനിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അതോടെയാണ് ഉയർന്നു വന്നത്. എന്നാൽ ഗുണനിലവാരത്തിൽ പ്രശ്നമില്ലെന്നും പല ഘട്ടങ്ങളിലായി നടക്കുന്ന ഗുണനിലവാര പരിശോധനയ്ക്ക് ശേഷമാണ് വാക്സിന് അനുമതി നൽകുന്നത് എന്നുമാണ് സർക്കാർ വാദം. പിന്നെ എവിടെയാണ് പ്രശ്നമുള്ളത്? പല വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ് കോൾഡ് ചെയിൻ പ്രശ്നം. റാബിസ് വാക്സിൻ രണ്ട് ഡിഗ്രി സെൽഷ്യസിനും എട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലയിലാണ് സൂക്ഷിക്കേണ്ടത്. എന്നാൽ വാക്സിനുകൾ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന വിതരണ സംവിധാനങ്ങൾ പലപ്പോഴും ഈ താപനില നിലനിർത്താൻ ശ്രമിക്കാത്തത് വാക്സിന്റെ ഗുണനിലവാരത്തെ ബാധിക്കാറുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ വാക്സിൻ ഇതിലും ഉയർന്ന താപനിലയിലേക്ക് എത്തിയാൽ വാക്സിന്റെ ഇമ്മ്യൂണോജെനിസിറ്റി കുറയുന്നു.
അതായത് ശരീരത്തിൽ പ്രതിരോധമുളവാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. മറ്റൊന്ന് വാക്സിൻ സ്വീകരിക്കുന്ന ആളിന്റെ പ്രതിരോധശേഷി സംബന്ധിച്ച കാര്യമാണ്. പ്രതിരോധശേഷി കുറഞ്ഞവരിലും നേരത്തെ വേറെ രോഗങ്ങളുള്ളവരിലും വാക്സിൻ കൊടുത്താലും പ്രതിരോധശേഷി കൈവരിക്കാൻ സമയമെടുക്കും. വാക്സിൻ ഡോസ് സമയത്ത് എടുക്കാൻ വൈകുന്നതും പ്രതിരോധത്തെ ബാധിക്കും. വാക്സിൻ എടുത്തിട്ടും മരണം സംഭവിച്ച കേസുകളിൽ നാഡികളിലേക്ക് നേരിട്ട് വൈറസ് പ്രവേശിച്ചതാണ് കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. നാഡികളുടെ സാന്ദ്രത കൂടിയ കൈകൾ, മുഖം, തലയോട് ചേർന്ന ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് മൃഗത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നതെങ്കിൽ വൈറസിന് എളുപ്പം വ്യാപിക്കാനും തലച്ചോറിലെത്താനും കഴിയും. കുട്ടികൾക്ക് ഉയരം കുറവായതിനാൽ നായയുടെ കടിയേൽക്കുന്നത് മിക്കവാറും ഈ ഭാഗങ്ങളിലുമാകും. വാക്സിൻ ഡോസ് കൃത്യമായി എടുക്കാത്തതും ആർ I G നൽകാത്തതും മുറിവ് ശരിയായി കഴുകാത്തതും മരണത്തിന് കാരണമാകുന്നതായി സംസ്ഥാന ആരോഗ്യ വകുപ്പും I C M ആറും ചേർന്ന് കഴിഞ്ഞ വർഷം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വൈറസ് ബാധയേറ്റ നായകളിൽ ഫ്യൂരിയസ് ഫോം, ഡം ഫോം എന്നീ രണ്ട് രീതിയിലാണ് ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. നായ ആക്രമണോത്സുകമായ രീതിയിൽ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയും കൂടുതൽ പരിഭ്രാന്തിയിലാവുകയും ചെയ്താൽ അത് ഫ്യൂരിയസ് ഫോമിലാണെന്ന് പറയാം. ഡം ഫോമിൽ നായ ആരെയും ഉപദ്രവിക്കാതെ ശാന്തമായ അവസ്ഥയിലുമായിരിക്കും. ഈ രണ്ട് രീതികളും എങ്ങനെ തിരിച്ചറിയാമെന്നതിൽ പെറ്റിനെ വളർത്തുന്നവർക്കും പൊതുജനങ്ങൾക്കും അവയർനെസ് കുറവാണ്. പലപ്പോഴും വളർത്തുമൃഗങ്ങളിൽ നിന്നുള്ള ചെറിയ പോറലുകളൊന്നും പലരും ഗൗരവമായി കണക്കാക്കാറുമില്ല. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന rabies virus ഭീഷണിയെ ഫലപ്രദമായി നേരിടാനുള്ള ഒരു വഴി എ ബി സി എന്നറിയപ്പെടുന്ന അനിമൽ ബർത്ത് കൺട്രോൾ അഥവാ വന്ധ്യംകരണമാണെന്നാണ് ഇന്ത്യൻ വെറ്ററിനറി അസോസിയേഷൻ പറയുന്നത്. ദീർഘകാല പരിഹാരമായി അവർ ഇത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ മുൻകൈയിലാണ് ഇപ്പോൾ വന്ധ്യംകരണം നടക്കുന്നത്. സംസ്ഥാനത്ത് ആകെയുള്ളത് പതിനഞ്ച് എ ബി സി കേന്ദ്രങ്ങളാണ്. വന്ധ്യംകരണം തെരുവ് നായയുടെ വർധനവ് തടയാനുള്ള ഒരു ദീർഘകാല പരിഹാര മാർഗമാണെങ്കിലും നിലവിലെ റാബിസ് ഭീഷണിക്ക് ഇത് പരിഹാരമാകുന്നില്ല. തെരുവ് നായകളിൽ rabies virus വ്യാപകമായാൽ അത് വളർത്തുമൃഗങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഫ്ളാറ്റുകൾ, അറവ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ മാലിന്യ സംസ്കരണം കൃത്യമായി നടക്കാത്തതാണ് തെരുവിൽ നായകൾ കൂടാനുള്ള പ്രധാന കാരണം. തെരുവിൽ അലഞ്ഞു നടക്കുന്ന നായകളുടെ ഒരു ആവാസ വ്യവസ്ഥ തന്നെ ഇത്തരത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം ഏതെങ്കിലും സാഹചര്യത്തിൽ ഇല്ലാതാകുമ്പോഴാണ് ഇവർ അഗ്രസീവ് ആകുന്നതും മനുഷ്യരെ ആക്രമിക്കുന്നതും. എന്നാൽ തെരുവ് നായകളുടെ വർധനവ് തടയുന്നതിന് നിർദ്ദേശിക്കപ്പെടുന്ന മാസ് കില്ലിംഗ് രീതി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാകുന്നില്ല. തെരുവ് നായകളെ കൂട്ടത്തോടെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ച രാജ്യങ്ങളിലൊന്നും ആ പദ്ധതി വിജയിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പലയിടങ്ങളിലും നായകളുടെ പോപ്പുലേഷൻ മുൻകാലങ്ങളെക്കാൾ കൂടുകയും ചെയ്തിട്ടുണ്ട്. വീടുകളിൽ വിദേശീന ബ്രീഡുകളെ വളർത്തുന്നത് കേരളത്തിൽ ഇന്ന് വ്യാപകമാണ്. ഈ പെറ്റ് പാരന്റിംഗ് കൾച്ചറിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബ്രീഡേഴ്സ് ഇൻഡസ്ട്രിയും മറ്റൊരു വശത്ത് വളർന്നു വരുന്നുണ്ട്. ഇടനിലക്കാരിൽ നിന്നും വാങ്ങിക്കുന്ന പെറ്റ്സിനെ കൃത്യമായി വാക്സിനേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പെറ്റ് പാരന്റ്സ് പരിശോധിക്കേണ്ടതാണ്. അതിന്റെ വളർച്ചാ ഘട്ടങ്ങളിൽ കൊടുക്കേണ്ട എല്ലാ വാക്സിനുകളെക്കുറിച്ചും അവർക്ക് കൃത്യമായ ധാരണയും ഉണ്ടായിരിക്കണം.
ഉത്തരവാദിത്തമുള്ള പെറ്റ് പാരന്റിങ്ങും റാബിസ് ബാധ തടയാനുള്ള ഒരു മാർഗമാണ്. പേവിഷബാധ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തെ ഒരു റാബിസ് ബാധിത പ്രദേശമായി കണക്കാക്കി രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വാക്സിൻ നൽകണമെന്ന് വാക്സിൻ നയരൂപവൽക്കരണ സമിതി സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ സാർവത്രിക വാക്സിനേഷന്റെ ഭാഗമായി കുട്ടികൾക്ക് ഇപ്പോൾ കൊടുത്തുവരുന്ന വാക്സിനുകൾക്ക് പുറമെ മറ്റൊരു വാക്സിൻ കൂടി ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഏറെ ആലോചനകൾക്ക് ശേഷം മാത്രമേ പരിഗണിക്കാൻ കഴിയൂ. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ജന്തുജന്യ രോഗങ്ങളുടെ ഭീഷണി കേരളത്തിൽ കൂടുകയാണ്. ഒരാഴ്ച മുന്നേ മലപ്പുറം വളാഞ്ചേരിയിൽ വീണ്ടും നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ജന്തുക്കളുടെയും മനുഷ്യരുടെയും അവർ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയുടെയും ആരോഗ്യം ഒരുപോലെ സംരക്ഷിക്കുന്ന വൺ ഹെൽത്ത് എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുക എന്നത് മാത്രമാണ് റാബീസ് അടക്കമുള്ള വൈറസ് ബാധയ്ക്ക് ആത്യന്തികമായ പരിഹാരം.